കർണാടകയിലെ ഏതെല്ലാം നഴ്സിംഗ് സ്ഥാപനങ്ങളാണ് നല്ലത് നല്ലത് എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തന്നില്ല. കാരണം പറയാനുള്ള അടിസ്ഥാനങ്ങൾ ഇല്ലാത്തത് കാരണം പറഞ്ഞില്ല. പകരം നിങ്ങളോട് ഞാൻ പറഞ്ഞു, നമുക്ക് മറ്റൊരു മാർഗം സ്വീകരിക്കാം. അത് സമ്മതിച്ച് നിങ്ങൾ എല്ലാവരും ഒത്തുകൂടി എന്നായിരുന്നു കഴിഞ്ഞ മെയ് 19-ാം തീയതി. അന്നത്തെ ആ ഒരു my future my responsibility, എന്റെ ഭാവി എന്റെ ഉത്തരവാദിത്തം എന്ന ആ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയോട് നൂറുകണക്കിന് സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ വിവരാവകാശ നിയമത്തിലൂടെ നമ്മൾ ആവശ്യപ്പെട്ടു. അത് ഞാൻ തയ്യാറാക്കി തന്നു നിങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾ ആവശ്യപ്പെട്ടു. അതിന്റെ മറുപടി ഒക്കെ എന്തായെന്ന് അറിയണ്ടേ? വാ, നമുക്കൊന്ന് ഒത്തുകൂടാ. ഞാൻ ഒരു സെമിനാർ ആസൂത്രണം ചെയ്യുന്നു. ഓഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക്. എവിടെയാന്നല്ലേ? കോട്ടയം ബേക്കർ ജംഗ്ഷനുള്ള YMCA ഹാളിൽ വെച്ച്. എല്ലാവരും വരിക. അപേക്ഷ കൊടുത്ത ഒരുപാട് രക്ഷിതാക്കൾ വരുന്നുണ്ട്. ഏതാണ്ട് 200 250ഓളം സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്, ആവശ്യങ്ങളാണ് നിരവധി രക്ഷിതാക്കൾ യൂണിവേഴ്സിറ്റിയോട് ആവശ്യപ്പെട്ടിരുന്നത്.